ഓം ശ്രീ ഗം ഗണപതയേ നമഃ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ നമഃ. ശ്രീ സരസ്വതേ നമഃ. ശ്രീ ഗുരുഭ്യോ നമഃ. ശ്രീമദ് ഭഗവത്ഗീത അധ്യായം 1, കുരുക്ഷേത്ര യുദ്ധക്കളത്തിലെ സൈന്യ നിരീക്ഷണം, ശ്ലോകം 21, 22. അർജുന ഉവാച. സേനയോരുഭയോർമധ്യേ രഥം സ്ഥാപയ മേച്യുതാ യാവധേതാൻ നിരീക്ഷേഹം യോധുകാമാനവസ്ഥിതാൻ കൈർമയാ സഹ യോദ്ധവ്യാമസ്മിൻ രണസമുദ്യമേ. അർജുനൻ പറയുന്നു, അർജുന ഉവാച അച്യുത അസ്മിൻ രണസമുദ്യമേ, ഈ യുദ്ധാരംഭത്തിൽ മയാ എന്നാൽ കൈസഹ ആരോടുകൂടെ യോദ്ധവ്യം യുദ്ധം ചെയ്യപ്പെടേണ്ടിയിരിക്കുന്നു അവരെയും യോധുകാമാൻ യുദ്ധം ഇച്ഛിച്ച് അവസ്ഥിതാൻ നിരന്നു നിൽക്കുന്ന ഏതാൻ ഇവരെയും, അതായത് ഈ ജനങ്ങളെയും, അഹം ഞാൻ, യാവത് നിരീക്ഷേ നോക്കിക്കാണുന്നതുവരെ ഉഭയോസേനയോ രണ്ടു സൈന്യങ്ങളുടെയും മധ്യേ അതായത് നടുവിൽ മേ രഥം എന്റെ തേര് സ്ഥാപയ നിർത്തുക. അർജുനൻ പറയുന്നു, ഹേ അച്യുത, അച്യുത എന്നാൽ ച്യുതി അഥവാ വീഴ്ച പറ്റാത്തവനെ എന്നാണ് അച്യുത എന്ന ആ ഒരു വാക്കിന്റെ അർത്ഥം. ഇരു സൈന്യങ്ങൾക്കും മധ്യത്തിലായി എന്റെ തേര് കൊണ്ടുവന്ന് നിർത്തുക. ആരൊക്കെയാണ് യുദ്ധകാംക്ഷികളായി ഇവിടെ വന്നിട്ടുള്ളത് എന്ന് ഞാനൊന്ന് കാണട്ടെ എന്ന് ഭഗവാനോടായി അർജുനൻ പറഞ്ഞു. ശ്രീകൃഷ്ണ ഭഗവാൻ പരമാത്മാവാണ്. പരമദിവ്യോത്തമ പുരുഷനായിരുന്നിട്ടും അഹേതുവായ കരുണയാൽ തന്റെ പ്രിയപ്പെട്ട അർജുനനെ സേവിക്കുവാനൊരുങ്ങി ഭഗവാൻ. ഭക്തന്മാരോട് അദ്ദേഹത്തിനുള്ള ഭഗവാനുള്ള ആ സ്നേഹത്തിനൊരിക്കലും കുറവില്ല. അതുകൊണ്ടിവിടെ അച്യുത എന്ന പേര് ഉപയോഗിക്കപ്പെട്ടു. തേരാളി എന്ന നിലയ്ക്ക്, സാരഥി എന്ന നിലയ്ക്ക് ഭഗവാൻ അർജുനന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ചെയ്യാൻ വൈമുഖ്യം കാണിക്കാത്തതിനാൽ ഭഗവാനെ വീഴ്ചയില്ലാത്തവൻ അച്യുതൻ എന്ന് ഇവിടെ സംബോധന ചെയ്യുന്നു. തന്റെ ഭക്തന്റെ സാരഥിയാകുവാൻ സമ്മതിച്ചതുകൊണ്ട് ഭഗവാന്റെ ആ സമുന്നതമായ സ്ഥിതിക്ക് മാറ്റമൊന്നും തന്നെ സംഭവിക്കുന്നില്ല. ഏതൊരു നിലയിലും അദ്ദേഹം ഭഗവാൻ തന്നെയാണ്. സർവേന്ദ്രിയങ്ങൾക്കും ഈശ്വരനാണ് അദ്ദേഹം, ഹൃഷികേശൻ. ഭഗവാനും തന്റെ ഭക്തനുമായുള്ള ബന്ധം ദിവ്യവും സുമധുരവുമാണ്. ഭക്തൻ എപ്പോഴും ഭഗവത് സേവനത്തിനൊരുക്കമാണ്. കൃഷ്ണനാകട്ടെ ഭക്തന് ഏതുവിധമെങ്കിലും സഹായമരുളുവാൻ ഒരു അവസരം പ്രതീക്ഷിച്ചു കൊണ്ടാണ് ഇരിക്കുന്നത്. ഭക്തന്മാരോട് ആജ്ഞാപിക്കുന്നതിനേക്കാൾ ശുദ്ധ ഭക്തന്മാരുടെ ആജ്ഞകൾ നിറവേറ്റുന്നതിലാണ് ഭഗവാൻ കൂടുതൽ സന്തോഷിക്കുന്നത്. ഭഗവാൻ പ്രഭുവായതുകൊണ്ട് എല്ലാവരും അദ്ദേഹത്തിന്റെ ആ ചൊൽപ്പടിക്ക് നീങ്ങുന്നു. എന്നാൽ ഭഗവാനോട് ആജ്ഞാപിക്കത്തക്ക വിധത്തിൽ ഉന്നതനായി ആരെങ്കിലുമുണ്ടോ? ആരുമില്ല. ഒരു സാഹചര്യത്തിലും ച്യുതി സംഭവിക്കാത്ത പ്രഭുവാണെങ്കിലും തന്റെ ഒരു ശുദ്ധനായ ഭക്തൻ തന്നോട് ആജ്ഞാപിക്കുന്നത് കാണുമ്പോൾ അദ്ദേഹം ദിവ്യമായൊരു അനുഭൂതി അനുഭവിക്കുന്നു എന്നാണ് പറയുന്നത്. ഉത്തമ ഭക്തൻ എന്ന നിലയിൽ അർജുനന് തന്റെ സഹോദരന്മാരോടും അതേപോലെ ബന്ധുക്കളോടും യുദ്ധം ചെയ്യുന്നതിൽ താല്പര്യമുണ്ടായിരുന്നില്ല. ഈ ദുര്യോധനന്റെ പിടിവാശി മൂലം സമാധാനപൂർവമായ ഒരു ഒത്തുതീർപ്പിനും വഴി കാണാതെ വന്നതുകൊണ്ട് അദ്ദേഹം അതിന് പ്രേരിതനായി എന്നേയുള്ളൂ. അതുകൊണ്ടാണ് യുദ്ധരംഗത്ത് മുന്നിട്ട് നിൽക്കുന്നത് ആരെല്ലാം എന്നറിയുവാൻ അർജുനൻ ഇത്രയും ഉത്കണ്ഠ കാട്ടിയത്. പോർക്കളത്തിലെത്തിയ ശേഷം ഒരു ഒത്തുതീർപ്പിന്റെ പ്രശ്നമില്ലാലോ, എങ്കിലും അവരെ എല്ലാവരെയും ഒന്നുകൂടി കാണുവാനും അനാവശ്യമായ ഈ ഒരു യുദ്ധത്തിന്റെ കാര്യത്തിൽ അവർക്ക് എത്രത്തോളം താല്പര്യമുണ്ട് എന്നറിയുവാനുമാണ് അർജുനൻ ആഗ്രഹിച്ചത്. അതുകൊണ്ടാണ് ഭഗവാനോട് ആ മധ്യത്തിൽ, ആ യുദ്ധത്തിന്റെ മധ്യത്തിൽ, ഇരു കൂട്ടരുടെയും മധ്യത്തിൽ തന്റെ രഥം കൊണ്ടു നിർത്തുവാൻ അർജുനൻ ഭഗവാനോട് ആവശ്യപ്പെട്ടത്. ശ്ലോകം 23. യോത്സ്യമാനാനപേക്ഷ്യേഹം യ ഏതേ യത്ര സമാഗതാ ധാർതരാഷ്ട്രസ്യ ദുർബുദ്ധേർ യുദ്ധേ പ്രിയചികീർഷവാം. ദുർബുദ്ധിയായ ധൃതരാഷ്ട്രപുത്രനെ സന്തോഷിപ്പിക്കുവാനായി യുദ്ധത്തിനൊരുങ്ങി വന്നവരെ ഞാൻ കാണട്ടെ എന്ന് ഇവിടെ അർജുനൻ പറയുന്നു. ദുര്യോധനൻ പിതാവായ ധൃതരാഷ്ട്രന്റെ സഹായത്തോടുകൂടി പാണ്ഡവരുടെ രാജ്യം കൈയടക്കുവാൻ കുടിലമായ തന്ത്രങ്ങൾ പ്രയോഗിക്കുകയാണ് എന്നത് ഏവർക്കും അറിയാവുന്നൊരു രഹസ്യമാണ്, പരസ്യമായ രഹസ്യം എന്ന് തന്നെ പറയാം. അപ്പോൾ അതിന് കൂട്ടുനിൽക്കുന്നവരും ഒരേവിധം തൂവലുകളുള്ള ആ പക്ഷികൾ, അതായത് സമാന ചിന്താഗതി ഉള്ളവരായിരിക്കുമല്ലോ. അവരാരൊക്കെയാണ് എന്നറിയാൻ മാത്രമാണ്, അല്ലാതെ അവരുമായി ഒത്തുതീർപ്പിന് ആഗ്രഹിച്ചിട്ടല്ല അർജുനൻ ഭഗവാനോടായി അങ്ങനെ പറഞ്ഞത്. യുദ്ധക്കളത്തിൽ വെച്ച് അർജുനൻ ആ യോദ്ധാക്കളെ കാണാൻ ആഗ്രഹിച്ചത് താൻ നേരിടാൻ പോകുന്ന സൈന്യത്തിന്റെ ആ ബലം എത്രയുണ്ടെന്ന് കണക്കാക്കാൻ ആണെന്നും അദ്ദേഹം ഭഗവാനോടായി പറയുന്നു. സഞ്ജയ ഉവാച, ശ്ലോകം 24. ഏവമുക്തോ ഹൃഷീകേശോ ഗൂഢാകേശേന ഭാരത സേനയോരൂഭയോർമധ്യേ സ്ഥാപയിത്വാ രഥോത്തമം. സഞ്ജയൻ പറയുന്നു, ഹേ ഭാരതപുത്ര, അർജുനന്റെ വാക്കു കേട്ടിട്ട് കൃഷ്ണഭഗവാൻ ശ്രേഷ്ഠമായ ആ രഥത്തെ ഇരു സൈന്യങ്ങൾക്കും നടുവിൽ കൊണ്ടു നിർത്തി. ഇവിടെ അർജുനനെ ഗുഡാകേശ എന്നാണ് ഭഗവാൻ വിശേഷിപ്പിക്കുന്നത്. ഗുഡാകം എന്നാൽ നിദ്ര, നിദ്രയെ ജയിക്കുന്നവൻ ഗുഡാകേശൻ. നിദ്ര അജ്ഞാനത്തെയും സൂചിപ്പിക്കുന്നു. കൃഷ്ണനുമായുള്ള സൗഹാർദ്ദം മൂലം അർജുനൻ നിദ്രയെയും അജ്ഞാനത്തെയും കീഴടക്കിയിരിക്കുന്നു. പരമഭക്തനാകയാൽ നിമിഷ നേരത്തേക്ക് പോലും അദ്ദേഹത്തിന് ഭഗവാനെ മറക്കാനാവില്ല. ഭക്തന്റെ സ്വഭാവമാണിത്. ഉണർന്നിരിക്കുമ്പോഴും ഉറങ്ങുമ്പോഴും ഒരുപോലെ അയാൾക്ക് ഭഗവാന്റെ നാമം, രൂപം, ഗുണങ്ങൾ, ലീലകൾ എന്നിവയെപ്പറ്റി ഒരു നിമിഷം പോലും ചിന്തിക്കാതെ ഇരിക്കുവാൻ സാധിക്കില്ല. അപ്രകാരം ഒരു കൃഷ്ണഭക്തന് ഭഗവാനെ പറ്റി ചിന്തിച്ചുകൊണ്ട് തന്നെ നിദ്രയെയും അജ്ഞാനത്തെയും ജയിക്കാം. ഇതിന് കൃഷ്ണാവബോധം അഥവാ സമാധി എന്നാണ് പറയുന്നത്. സൈന്യങ്ങളുടെ നടുവിൽ രഥം നിർത്തുന്നത് കൊണ്ട് അർജുനൻ ഉദ്ദേശിച്ചതെന്തെന്ന് ഏതൊരു ജീവന്റെയും മനോബുദ്ധീന്ദ്രിയങ്ങളെ നയിക്കുന്ന ആ ഹൃഷികേശനായ കൃഷ്ണൻ അറിയാമായിരുന്നു. രഥം നിർത്തിയ ഭഗവാൻ ഇങ്ങനെ പറഞ്ഞു അർജുനനോട്. ശ്ലോകം 25. ഭീഷ്മദ്രോണ പ്രമുഖതാ സർവേഷാം ച മഹീക്ഷിതാം ഉവാച പാർത്ഥ പശ്യൈതാൻ സമവേതാൻ കുരുനിധി. ഭീഷ്മദ്രോണാദികളുടെയും മറ്റു രാജാക്കന്മാരുടെയും മുന്നിൽ വെച്ച് ഭഗവാൻ ഇപ്രകാരം പറഞ്ഞു: പാർത്ഥ, ഇവിടെ ഒത്തുകൂടിയ കുരുവംശജരെ മുഴുവനും നോക്കൂ. ഒരു പരമാത്മാവെന്ന നിലയിൽ അർജുനന്റെ മനസ്സിൽ നടക്കുന്നതെല്ലാം ഭഗവാൻ അറിയാമായിരുന്നു അല്ലേ? ഈ ഒരു ഘട്ടത്തിൽ ഹൃഷികേശൻ എന്ന പേര് ഉപയോഗിച്ചതുകൊണ്ട് അദ്ദേഹം എല്ലാം അറിയുന്നവനാണെന്നിവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അർജുനനെ സംബന്ധിച്ചിടത്തോളം പാർത്ഥ അല്ലെങ്കിൽ കുന്തിപുത്ര എന്ന സംബോധന സാരവത്താണ്. തന്റെ പിതാവായ വസുദേവരുടെ സഹോദരിയുടെ മകനായതുകൊണ്ടാണ് താൻ അർജുനന്റെ തേരാളി പദം സ്വീകരിച്ചതെന്ന് ഒരു സുഹൃത്തും കൂടി എന്ന നിലയിൽ ഭഗവാൻ അർജുനനെ അറിയിക്കുന്നുണ്ട്. കുരുക്കളെ നോക്കൂ എന്ന വാക്കുകൊണ്ട് ഭഗവാൻ എന്താണ് ഉദ്ദേശിച്ചത്? അർജുനൻ അവിടെ പൊരുതാതെ നോക്കി നിൽക്കണമെന്നാണോ? തന്റെ പിതൃ സഹോദരി പുത്രനിൽ നിന്ന് അത്തരം ഒരു പെരുമാറ്റം കൃഷ്ണൻ പ്രതീക്ഷിച്ചിരുന്നില്ല. അർജുനന്റെ മനോഭാവത്തെപ്പറ്റി സൗഹൃദപൂർവമായൊരു പ്രവചനമാണിത്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. സർവത്ര നാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.